സോ ഒരു പടത്തിന്റെ വിജയം എന്ന് പറയുന്നത് അതിൽ പ്രവർത്തിച്ച എല്ലാവരുമാണ്. സോ അതിൽ പ്രവർത്തിച്ച ടെക്നീഷ്യന്മാരും നമ്മോടൊപ്പം ഇവിടെ തന്നെ ചേർന്നിട്ടുണ്ട്. സോ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ എഡിറ്റർ വിനായക് ചേട്ടൻ, എനിക്ക് തോന്നുന്നു ജിത്തു സാറിൻ്റെ ഒരു ഫാമിലി മെമ്പർ പോലെ തന്നെയാണ് ജിത്തു സാറിൻ്റെ, അല്ലേ? എല്ലാം എല്ലാമായ ഒരു പ്രൊഡക്റ്റാണ് വിനായക് ചേട്ടൻ. ആൻഡ് എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ നേര് ഇത്രയും സക്സസ് ആയിട്ട് നിൽക്കുകയാണ്? സോ സ്റ്റേജിലേക്ക് വന്ന് നിന്നോളൂ.
അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറി നിൽക്കുന്നതൊക്കെ. അതുകൊണ്ട് എന്ത് പറയണമെന്നൊരു ഒരു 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 വെപ്രാളമൊക്കെ ഉണ്ട്. ആ, സന്തോഷം. കാരണം ആ, ഞാൻ ആ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സിനിമ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആ, ഒരു തിയേറ്റർ റിലീസ് എന്ന് പറഞ്ഞ് എൻ്റെ ഒരു സിനിമ ആ, കൂമൻ, അത് കഴിഞ്ഞപ്പോൾ ഇതാണ്. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു തിയേറ്ററിലെ റെസ്പോൺസ് കാണാൻ ഞാൻ കുറേ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു റെസ്പോൺസ്, അതും ഞാൻ എൻ്റെ കരിയർ അസിസ്റ്റൻ്റായിട്ട് തുടങ്ങുന്നത് ദൃശ്യത്തിലായിരുന്നു, രണ്ടായിരത്തി പതിമൂന്നിൽ ദൃശ്യം. സത്യം പറഞ്ഞാൽ എൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു സക്സസിൻ്റെ പീക്ക് എത്രത്തോളം കാണാവോ അങ്ങനെ ഒരു ഇത് കണ്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഏതാണ്ട് അതുപോലൊരു റെസ്പോൺസ് വീണ്ടും പത്ത് വർഷത്തിന് ശേഷം കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആ, പിന്നെ ഇപ്പൊ എല്ലാവരും പറഞ്ഞു കോർട്ട് റൂമിലെ സീനുകൾ എഡിറ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അത് എനിക്ക് എളുപ്പമായിരുന്നു. കാരണം ഇതിന് തൊട്ട് മുമ്പ് ഇവരുടെ കൂടെ തന്നെ ചെയ്ത ട്വൽത്ത് മാൻ, അതും ഇതുപോലെ തന്നെ ഒരു മുറിക്കകത്ത് നടക്കുന്ന സംഭവങ്ങൾ, അതും ഇതുപോലെ നാല് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് അത് ചെയ്ത് ശീലമായതുകൊണ്ട് സത്യം പറഞ്ഞാൽ കോർട്ട് റൂമൊക്കെ എനിക്ക് ഈസി പരിപാടിയായിരുന്നു.
ആ.
അപ്പോൾ എല്ലാവർക്കും thanks. വേറെ കൂടുതൽ പ-
ഹരിതയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. ഈ സിനിമയിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ആഹ് ഇവരുടെ വിവാഹം ഉറപ്പിച്ചു വെക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഇപ്പൊ ഭാര്യ ഹരിത, നമ്മുടെ വിജയമോഹന്റെ ജൂനിയർ ആയിട്ട് തൊട്ടടുത്തിരുന്ന ആളാണ് ഹരിത. ഹരിതയുടെ ഡെബ്യൂ ആണ്. അപ്പൊ അതും കൂടെ പറഞ്ഞു.
അല്ല, പറഞ്ഞല്ലോ, ഇനിയിപ്പോ എന്ത് പറയാ. ഓക്കെ, thank you.
അല്ല മാം, അത് മൈക്കിൽ കൂടെ അല്ലല്ലോ പറഞ്ഞത്, എന്നാലും പറഞ്ഞോ.
ഒന്നുമില്ല, എൻ്റെ വൈഫ് അഭിനയിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വിനായകന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഹരിതയുടെ സീൻ വരുമ്പോ വിനായകൻ ഇങ്ങനെ ആ എഡിറ്റിംഗ് ഒക്കെ മാറി ഇങ്ങനെ ശരിയായോ ശരിയായോ എന്നൊക്കെ.
പിന്നെ ഇച്ചിരി ക്ലോസസ് ഒക്കെ കൂടുതൽ ഇടുന്നുണ്ട്.
ടെൻഷൻ ഉണ്ടായിരുന്നോ ചേട്ടാ?
എന്ത്?
ഫിയാൻസി അഭിനയിക്കുമ്പോ ചീത്ത കേക്കോ, അവള് തന്നോടാണ് അഭിനയിക്കണേ എന്നൊക്കെ ഓർത്ത്?
ഏയ് ഇല്ല ഇല്ല, അക്കാര്യത്തിൽ അവൾ അവള് പെർഫോം ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു. കാരണം അവള് നല്ല ആർട്ടിസ്റ്റാണ് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ആയി.
അവൾക്കായിരുന്നു ടെൻഷൻ. കാരണം അവള് വന്ന് എന്തേലും പൊട്ടത്തരം കാണിച്ചിട്ട് എനിക്ക് ചീത്ത പേരാവോ എന്നൊരു.
രണ്ട് ഷൂട്ടിങ്ങിന്റെ രണ്ട് ക്ലോസ് മിസ്സായി.
Okay, thank you.
Thank you, thank you so much. And next Neru എന്ന് പറഞ്ഞ മൂവിയുടെ D O P Satheesh Kurup. So Satheesh സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി.
എല്ലാവർക്കും നന്ദി. നമ്മൾ സംസാരിച്ച് വലിയ പരിചയമില്ല. ആ, എല്ലാ- ഉറപ്പായിട്ടൊരു പടത്തിൻ്റെ വിജയമാകുമ്പം എല്ലാവർക്കും സന്തോഷമുള്ള പോലെ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരുടെയും കൂടെ ഞാൻ ആ, എനിക്കിങ്ങനെ ഒരു പാർട്ടാകാൻ പറ്റിയത് തന്നെയാണ് എൻ്റെ ഒരു ഭാഗ്യം. അതൊക്കെ തന്നെ. എല്ലാവരോടും നന്ദി. Thank you.
Okay, and നേരെന്ന് പറഞ്ഞ മൂവിയുടെ സോൾ എന്ന് പറയുന്നത് ഇതിന്റെ മ്യൂസിക് ആണ്. B G M, background score എല്ലാം. സോ നമ്മുടെ the music director of Neru movie Vishnu Shyam, ഒരു ഉഗ്രൻ കയ്യടി കൊടുക്കാം for the wonderful music. You have done a great job. So over to Vishnu. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ എന്താണ് തോന്നുന്നത്? ഇത്
നല്ല ടെൻഷനുണ്ട്. കാരണം ഇതൊക്കെ എനിക്ക് ഞാനൊരു തുടക്കക്കാരൻ മാത്രമാണ്. ഇത്രയും വലിയൊരു ടീമിൻ്റെ ഇത്രയും ലെജൻസ് ഒക്കെ ഇരിക്കുന്ന ഒരു വേദിയിൽ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നത് തന്നെ ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്തൊരു വിഷയമാണ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത് ഇതിൻ്റെ ഡയറക്ടറായ ജിത്തു സാറിനോടാണ്. കാരണം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് ജിത്തു സാറിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എന്നെ പോലെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത, മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ല, ഞാൻ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു പുതിയ പയ്യെന്നുള്ള സാറിനെ കണ്ട്. പക്ഷേ സാർ ആക്ച്വലി എൻ്റെ ആ മ്യൂസിക് കേട്ട് ഇഷ്ടപ്പെട്ട് എന്നെ കൂടെ നിർത്തി, ഇത്രയും വർഷമായിട്ട് എന്നെ കൂടെ നിർത്തി. എനിക്ക് ആക്ച്വലി വേർഡ്സിലൂടെ എങ്ങനെ നന്ദി പറയേണ്ടത് അറിയില്ല. എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എൻ്റെ മ്യൂസിക്കിലൂടെ, എൻ്റെ വർക്കിലൂടെ ആ നന്ദി കാണിക്കാനുള്ള. അപ്പോൾ സാർ ഓരോ ഇൻ്റർവ്യൂവിലും ഇപ്പം ഇപ്പം തന്നെ ഈ വേദിയിൽ സാർ ആദ്യം എൻ്റെ പേര് എടുത്തു പറഞ്ഞപ്പോൾ എനിക്ക് it's too much for me. അതായത് എനിക്കിങ്ങനെ ഇങ്ങനെ ഒരു അപ്രീഷിയേഷൻ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ സാറ് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ആ നന്ദി ഞാൻ എപ്പോഴും എൻ്റെ മ്യൂസിക്കിലൂടെ, എൻ്റെ എഫേർട്ടിലൂടെ, എൻ്റെ ഡെഡിക്കേഷനിലൂടെ എപ്പോഴും എന്നും കാണിച്ചിരിക്കും. അപ്പോൾ thank you sir. പിന്നെ ഇതുപോലെ ഞാനിപ്പോൾ ലാൽ സാറായാലും സിദ്ദിഖേട്ടൻ ഇത്രയും ഇത്രയും വലിയ ലെജൻസിൻ്റെ ഫ്രണ്ടിൽ എനിക്ക് എനിക്കറിയില്ല, ഞാൻ ഓവർ വെൽംഡ് ആണ്. പിന്നെ ലാൽ സാറിനെ സ്ക്രീനിൽ വന്നിട്ട് സാറിൻ്റെ ഇൻട്രോ സീനിലൊക്കെ എൻ്റെ ഒരു മ്യൂസിക് ഇങ്ങനെ കാണുക പറഞ്ഞാൽ ഒരു സ്വപ്നം പോലെയാണ്. കാരണം ഞാനൊക്കെ ഈ ചെറിയ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഇത്രയും വലിയ ലെജൻസ് സാ എത്ര ഏത് കാലം തൊട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പോഴേ ഞാനിങ്ങനെ ഈ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ലാൽ സാർ ഇങ്ങനെ നടന്നു വരുന്നതും എല്ലാം ഇതൊക്കെ കണ്ട് ഞാനിങ്ങനെ കോരിത്തരിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു കുട്ടി ഇവിടെ വന്നിട്ട് ഇപ്പോൾ അതിൻ്റെ മ്യൂസിക് ഡയറക്ടറാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല, it's too much for me. അപ്പോൾ എനിക്ക് ഇതിനുള്ള ഇതൊരു ടീം വർക്കാണ്. അപ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്ത എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദി. ഞാൻ എടുത്തെടുത്ത് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ സിദ്ദിഖേട്ടനോട് നന്ദി, എല്ലാവരോടും നന്ദി. സിദ്ദിഖേട്ടൻ്റെ ആ പെർഫോമൻസിലൊക്കെ ഞാനിങ്ങനെ ആക്ച്വലി എൻ്റെ മ്യൂസിക് ഇത് മതിയാവുമോ എന്നുള്ളൊരു ഫീലാണ്. കാരണം ഈ അതുപോലത്തെ ഒരു പെർഫോമൻസ് ആണ് സ്ക്രീനിൽ. ആ ഒരു ഞാൻ പറയുന്നില്ല, ആ ഒരു സീൻ, ഒരു ഇമ്പോർട്ടൻറ്റ് സീനിനകത്ത് എനിക്കിങ്ങനെ ഞാൻ ഇത് മതിയോ ഇത് മതിയോ എന്നുള്ളൊരു ഫീലാണ്. പിന്നെ ജഗദീഷ് ചേട്ടനെ എന്നെ സിനിമ തുടങ്ങുന്നതിന് മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. എന്നെ ഒന്ന് പരിചയപ്പെടാൻ വിളിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഉണ്ട് എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ദിവസം മറ്റേ നമ്മുടെ ഫസ്റ്റ് ഹാഫ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് എന്നോട് ജിത്തു സാറും ശാന്തി ചേച്ചിയും പറഞ്ഞു, ഇങ്ങനെ ഏതൊരു സീൻ, ഒരു സീനിൽ അതിനകത്തൊരു സീനുണ്ട്, വക്കാലത്തെടുക്കാൻ വരുന്ന സീൻ, അതിനകത്ത് മ്യൂസിക് എത്ര ഇമോഷണൽ ആക്കണ്ടെന്ന് പറഞ്ഞു. കാരണം അപ്പുറത്തിരിക്കുന്ന ആളുടെ പോയിന്റ് ഓഫ് വ്യൂ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഈ ജഗദീഷ് അണ്ണ മുഖം കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി സങ്കടമുള്ള മ്യൂസിക് വരിക, കാരണം അതുപോലൊരു നിസ്സഹായനായ ഒരു മുഖമാണ് സ്റ്റാർട്ട് തൊട്ടേ. പിന്നെ ഇതിനകത്തെ സ്ക്രിപ്റ്റ് റൈറ്റർ ശാന്തി ചേച്ചിയോടും ഒരുപാട് നന്ദി. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസറായ ആന്റണി ചേട്ടനോടും എല്ലാ എല്ലാവരോടും നന്ദി പറയുന്നു. അനശ്വരേൻ്റെ പെർഫോമൻസിനെ പറ്റി പറയേണ്ട കാര്യമില്ല. Thank you, എല്ലാവരോടും നന്ദി. ലിൻഡ മാമിനോടും നന്ദി പറയുന്നു. സതീഷ് ചേട്ടനോട്, വിനായകനോട് വിനായകനോട് എന്തായാലും, കാരണം എൻ്റെ ഒരു കൊളീഗ് പോലെയാണ്, കോ വർക്കർ എന്ന് പറയും. കാരണം എൻ്റെ പകുതി ഫിഫ്റ്റി പെർസെൻറ്റ് മ്യൂസിക്കിൻ്റെ ക്രെഡിറ്റും പോകുന്നത് വിനായകനാണ്. കാരണം നമ്മൾ ഒന്നിച്ചിരുന്നാണ് വർക്ക് ചെയ്യുന്നത്, ജിത്തു സാറിൻ്റെ സ്പേസ് അടുത്തടുത്തിരുന്നാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ ഒരുപാട് ഇൻപുട്സ് ഇതിനകത്തുണ്ട്. ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആദ്യം വിനായകനാണ് കേൾപ്പിക്കുന്നത്, സാറിനെ കേൾപ്പിക്കുന്നതിന് മുന്നേ. അപ്പോൾ വിനായകൻ എനിക്ക് പറഞ്ഞു, പുള്ളി നല്ലൊരു ഫിലിം ഫോളോവറും സാധാരണ ഒരു പ്രേക്ഷകനെ പോലെയാണ് ഇത് കാണുന്നത്. അപ്പോൾ മ്യൂസിക് ഞാൻ ഭയങ്കര ഇത് ഭയങ്കര മ്യൂസിക് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ കാര്യമില്ല. സാധാരണ ഒരു ഓഡിയൻസിന് കാണുമ്പോൾ അത് വിഷ്വലിലൂടെ വർക്ക് ആവുന്നുണ്ടോ എന്ന് ഫസ്റ്റ് അറിയുന്നത് വിനായകനാണ്. അപ്പോൾ ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ ഇതിൻ്റെ ലിറിസിസ്റ്റായ വിനായക് ശശികുമാറിനോട് നന്ദി പറയുന്നു. അവനെൻ്റെ അവൻ ആക്ച്വലി വിനായക് കാരണമാണ് ഞാൻ ജിത്തു സാറിനെ പരിചയപ്പെടുന്നത് ആദ്യമായിട്ട്. അപ്പോൾ അവനാണ് ഇതിൻ്റെ ഈ പടത്തിൻ്റെ ലിറിസിസ്റ്റ്. അപ്പോൾ thank you so much. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ ടെൻഷനായിട്ടാണ്. Okay, thank you, thank you.
Thank you so much.